നമസ്കാരം. കോളേജ് വിദ്യാർത്ഥിനികളുടെ ചിത്രങ്ങൾ അശ്ലീല ഫേസ്ബുക്ക് പേജുകളിൽ പങ്കുവച്ച മുൻ വിദ്യാർത്ഥി നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. Kalady Sree Sankara College ഇലെ പൂർവ്വ വിദ്യാർത്ഥിയും മുൻ SFI നേതാവുമായിരുന്ന രോഹിതിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചത്. മുൻപ് പഠിച്ചിരുന്നവരടക്കം 20ഓളം വിദ്യാർത്ഥിനികളുടെ ചിത്രങ്ങൾ ഇയാൾ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നാണ് പരാതി. ബിരുദ വിദ്യാർത്ഥിനിയായ ഒരു പെൺകുട്ടിയുടെ ചിത്രം ഫേസ്ബുക്കിലെ അശ്ലീല ഗ്രൂപ്പുകളിൽ ഒന്നിൽ കണ്ടതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് ക്യാമ്പസിലെ മുൻ വിദ്യാർത്ഥി നേതാവും SFI നേതാവുമായിരുന്ന രോഹിത് അറസ്റ്റിലായത്. പഠിച്ചിറങ്ങിയിരുന്നെങ്കിലും ഫോട്ടോഗ്രാഫർ എന്ന നിലയിൽ ക്യാമ്പസിൽ ഇയാൾ പതിവായി എത്തിയിരുന്നു. ഇയാൾ വിദ്യാർത്ഥിനികളുമായി സൗഹൃദം സ്ഥാപിച്ച് പിന്നീട് ഇവരുടെ നവമാധ്യമ അക്കൗണ്ടുകളിൽ നിന്നും മറ്റും എടുക്കുന്ന ചിത്രങ്ങളാണ് അശ്ലീല ഗ്രൂപ്പുകളിൽ മോശം അടിക്കുറിപ്പുകളോടെ പങ്കുവച്ചിരുന്നത്. സംഘടനയിലെ തന്റെ സഹപ്രവർത്തകരടക്കം 20ഓളം പെൺകുട്ടികളുടെ ചിത്രങ്ങൾ രോഹിത് ഇത്തരത്തിൽ വിവിധ അശ്ലീല ഗ്രൂപ്പുകളിൽ പങ്കുവച്ചിട്ടുണ്ട് എന്നാണ് സൂചന. പോലീസ് കസ്റ്റഡിയിലെടുത്ത രോഹിതിന്റെ 2 ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. കേരള പോലീസ് ആക്ടിലെ 119B വകുപ്പ് പ്രകാരമുള്ള കേസ് രജിസ്റ്റർ ചെയ്താണ് കാലടി പോലീസ് SFI നേതാവായ രോഹിതിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അപ്പോൾ തന്നെ SFI നേതാവായതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. ഇത്ര ഗൗരവതരമായൊരു കുറ്റം ചെയ്ത പ്രതിക്കെതിരെ സ്റ്റേഷൻ ജാമ്യം മാത്രം കിട്ടുന്ന വകുപ്പുകൾ മാത്രമിട്ട് കേസെടുത്തതിനെതിരെയും വിമർശനം ഉയരുന്നുണ്ട്. അതേസമയം കൊല്ലം SN കോളേജിൽ SFIയിൽ നിന്ന് AISFിൽ ചേർന്ന വിദ്യാർത്ഥിക്ക് SFI നേതാവിന്റെ ഭീഷണിയും അസഭ്യവർഷവുമുണ്ടായി. പുനലൂർ SN കോളേജിലെ SFI unit പ്രസിഡന്റായിരുന്ന വിഷ്ണു മനോഹരനെ ജില്ലാ കമ്മിറ്റി അംഗം ഭീഷണിപ്പെടുത്തുന്ന ഫോൺ സംഭാഷണമാണ് AISF പുറത്തുവിട്ടത്. SFIയുടെ കാലുപിടിപ്പിക്കുമെന്നും ആരും ചോദിക്കാൻ വരില്ല എന്നുമാണ് ഭീഷണി. SFI AISF സംഘർഷം പതിവായ പുനലൂർ SN കോളേജിൽ SFIയുടെ യൂണിറ്റ് പ്രസിഡന്റായിരുന്നു വിഷ്ണു മനോഹരൻ. SFIയിൽ നിന്ന് മാറി AISFുമായി അടുത്ത വിഷ്ണുവിനെ SFI ജില്ലാ കമ്മിറ്റി അംഗം ആരോമൽ എന്ന വിദ്യാർത്ഥിയാണ് ഫോണിൽ വിളിച്ച് പലതവണ ഭീഷണിപ്പെടുത്തിയത്. ഇതിന് തെളിവായിട്ടാണ് ഫോൺ സംഭാഷണം AISF പുറത്തുവിട്ടത്. വീട്ടുകാരുടെ മുന്നിലിട്ട് ആക്രമിക്കുമെന്നും ആരും ചോദിക്കാൻ വരില്ല എന്നുമായിരുന്നു ഭീഷണി. SFIക്കെതിരെ സംസാരിച്ചാൽ KSRTC stand മുതൽ വീട് വരെ അടിതരുമെന്നും വീട്ടിൽ കയറി വീട്ടുകാരുടെ മുന്നിലിട്ടും ചെവിക്കല്ല് അടിച്ചു പൊട്ടിക്കുമെന്നും ചോദിക്കാൻ വരുന്നവരുടെ മൂക്കാമണ്ട അടിച്ചു പൊട്ടിക്കുമെന്നും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വിഷ്ണു AISFിൽ ഔദ്യോഗികമായി അംഗത്വമെടുത്തിരുന്നു. SFIയുടെ സംഘടനാ വിരുദ്ധ നടപടികൾക്കെതിരെ പ്രതികരിച്ചതിനാണ് വേട്ടയാടൽ നേരിട്ടത് എന്ന് വിഷ്ണു പറയുന്നു. ജില്ലയിൽ SFI AISF പോര് രൂക്ഷമാണ്. അടുത്തിടെ AISFിൽ നിന്ന് ചില പ്രവർത്തകർ SFIയിലും ചേർന്നിരുന്നു.